നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എന്തായാലും മുഖത്ത് വലിയൊരു സന്തോഷമാണ്, ഞങ്ങൾക്കും സന്തോഷമുണ്ട്. ചേട്ടൻ ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്ങനെയാണ് ചേട്ടൻ്റെ ജയം എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്.
അല്ല, ഞാൻ ഭൂരിപക്ഷം കുറഞ്ഞു പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു.
അതെ
ഒരു അറുന്നൂറ് വോട്ടെങ്കിലും ലീഡ് കാണുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടായി ചുരുങ്ങി.
അതെ
ജയിക്കുമെന്ന് നല്ല പ്രതീക്ഷ തന്നെയായിരുന്നു എല്ലാവർക്കും, നമ്മളെ പ്രവർത്തകർക്കും എല്ലാം അമിത പ്രതീക്ഷയായിരുന്നു.
അതെ
അപ്പോൾ ലീഡിൽ കുറവ് വന്നു. ജയിച്ചു എന്നുള്ളപ്പം ഇവിടെ ആഹ്ലാദപരമായി ഇരിക്കുകയല്ല, അത് ഞാൻ മാത്രം ജയിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
മനസ്സിലാക്കുന്നുണ്ട്. അതെ,
ജയിക്കുമ്പം ഇടതുപക്ഷം ആകെ ജയിക്കണം. ഇപ്പോൾ ഇടതുപക്ഷത്തിനൊരു വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്.
അത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്.
എന്തുകൊണ്ടാണെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതായിരുന്നു. കള്ളപ്രചാര വേലയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞുവെന്ന് ആണ് ഞാൻ കാണുന്നത്. എൻ്റെ വ്യക്തിപരമായുള്ള കാഴ്ചപ്പാടാണ് അത്. ഇടതുപക്ഷ ഇടതുമുന്നണി അത് പരിശോധിച്ചിട്ട് എന്താണെന്നുള്ളത് പറയും. ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയിൽ മറ്റൊരു ഗവൺമെൻറ്റും ഇല്ല ഇത്രയും ഭംഗിയായി ജനങ്ങൾക്ക് അത് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു ഗവൺമെൻറ്.
അതെ
ക്ഷേമ പ്രവർത്തനങ്ങളിൽ വളരെ മുമ്പിലാണ്, എല്ലാ കാര്യങ്ങളിലും മുമ്പിലാണെന്നുള്ള കാര്യം കേന്ദ്രത്തിൻ്റെ ഏജൻസികൾ തന്നെ പറയുന്നതാണ്. തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ ഒട്ടനവധി കാര്യങ്ങളാണ് നഗരസഭയിൽ ചെയ്തിട്ടുള്ളത്.
അതെ
ഒട്ടനവധി കാര്യങ്ങളാണ്. തിരുവനന്തപുരം നഗരസഭ നഗരം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിൽ മനുഷ്യന് ഇറങ്ങി നടക്കാൻ പറ്റുന്ന നഗരമാണ്, ശുദ്ധവായു കിട്ടുന്ന നഗരമാണ്. ആ ഓക്സിജൻ സിലിണ്ടർ വെച്ചുകൊണ്ട് നടക്കേണ്ട സ്ഥിതിയാണ് മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളെങ്കിൽ തിരുവനന്തപുരം നഗരം അതിന് തികച്ചും വ്യത്യസ്തമാണ്. വ്യത്യസ്തമാകാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകൃതിയൊക്കെ തന്നെ മനുഷ്യൻ്റെ കാര്യത്തിന് അപ്പുറമായി പ്രകൃതിയുടെ പ്രകൃതിയാകെ നിലനിർത്തണം, പ്രകൃതിയെ നല്ല നിലയ്ക്ക് നിലനിർത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ആ കാര്യങ്ങളിൽ പ്രത്യേക ഊന്നൽ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റും നഗരസഭയും അതിന് ഒന്നാമതായി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിന് കൊടുക്കുന്നത് കൊണ്ടാണ് നഗരസഭ പ്രത്യേകമായി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉറവിട മാലിന്യ സംസ്കരണം എന്നുള്ളതിൽ ഊന്നി നിൽക്കുന്നത്. മാലിന്യം എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നത് വലിയ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളെ പ്രകൃതിയിലാകെ ആ തരത്തിലുള്ള ശുദ്ധവായുവിനെ എല്ലാം നശിപ്പിക്കുന്ന തരത്തിലോട്ട് മാറും. പിന്നെ പച്ചപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കും. അങ്ങനെയൊക്കെ കൊണ്ടാണ് പ്രധാനമായും നഗരം വളരെ ശുചിത്വമായിരിക്കുന്നൊരു നഗരമാണ്. അതുപോലെ തന്നെ നല്ല വാ ശുദ്ധവായു ലഭിക്കുന്ന നഗരമായി, ആർക്ക് എവിടെയും ഇറങ്ങി നടക്കാൻ പറ്റുന്ന തരത്തിലാണ്. അതിനൊക്കെ ഊന്നൽ കൊടുക്കുന്ന ഒരു നഗരം എന്നുള്ള നിലയ്ക്ക് ആ നഗരത്തിൽ എന്തുകൊണ്ടിങ്ങനെ തിരിച്ചടി നേരിട്ടു എന്ന് ചോദിച്ചാൽ ഇവിടെയെല്ലാം പണ്ട് മുമ്പേ ചെയ്തതുപോലെ തന്നെ അയ്യപ്പൻ്റെ ഇവിടെ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർണ്ണപ്പാളിയിലൊക്കെ ആളുകളെ ആളുകളെല്ലാം വേറൊരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു അട ഇടത്ത് കൊണ്ടെത്തിക്കുകയാണ് അതിലൊക്കെ.
അതിലെ കുറേ ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്.
അതായിരുന്നോ ഈ ഒരു
അല്ലാതെ ജനങ്ങൾക്ക് വേറെ വേറെ ഒന്നും പറയാനില്ലല്ലോ. ജനങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ജനങ്ങൾക്ക് അവരുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങളുടെ അവരുടെ പ്രാഥമിക ആവശ്യം, അവരുടെ പ്രധാനമായും മറ്റാവശ്യങ്ങളെല്ലാം നിറവേറ്റിയിട്ടുണ്ട്. പ്രാഥമിക ആവശ്യം എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല വീടും വീടിനുള്ള സൗകര്യങ്ങൾ, ആഹാരം കൃത്യമായി ലഭിക്കുക, കക്കൂസ് സംവിധാനങ്ങളെല്ലാം അതിനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് അത്തരം കാര്യങ്ങൾ. വീടിനെയും ലഭിക്കേണ്ട ആളുകളുണ്ട്, വസ്തുവും വീടും ലഭിക്കേണ്ട ആളുകളുണ്ട്. അത് താരതമ്യേന നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ മുമ്പിലാണ് നമ്മൾ ഇത് ആ കാര്യത്തിലൊക്കെ. പിന്നെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ജനം എന്തെങ്കിലും വാങ്ങാനുള്ള ശേഷി വർദ്ധിപ്പിക്കുക, അതിനാണ് ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾക്ക് അതിദരിദ്രരില്ലാത്തൊരു നാടായി മാറി. അതോടൊപ്പം തന്നെ ഇനിയുള്ളത് എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം മാറി എന്നുള്ളതല്ല, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, അവർക്കെല്ലാം തന്നെ ഒരു വാങ്ങൽ ശേഷി എന്നുള്ള നിലയ്ക്ക് അവർക്ക് പെൻഷൻ തുക അവർ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി കൊടുത്തു. രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ പോലും അത് അതടക്കം കൊടുത്തുകൊണ്ട് എല്ലാവരുടെ കൈകളിലും കാശെത്തിക്കത്തക്ക വിധത്തിൽ, അല്ലാതെ അത് അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് കൊടുക്കുന്നത്. കേരളത്തിലാകെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ
കേരളത്തിലാകെ വരുമ്പോൾ തിരുവനന്തപുരത്ത് ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾക്ക്, ഒരു ലക്ഷത്തോളം ആളുകൾക്ക് ഇത്തരത്തിൽ പെൻഷനും മറ്റാനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടാതെയാണ് മറ്റേ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക്, അവരെ സ്ത്രീകളെ പരിഗണിക്കുന്ന ഒരു സർക്കാരാണ്. അതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുഖാന്തരമാണ് ഇനി അവരുടെ എല്ലാം കൈകളിൽ കാശെത്തിക്കാനുള്ളത്. അപ്പോൾ അവർക്ക് ഒരായിരം രൂപ എന്നുള്ള നിലയ്ക്ക് ഒരു തുടക്കമാണത്, അത് കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന പാവപ്പെട്ട അവർക്ക് ഒരായിരം രൂപ എന്നുള്ള നിലയ്ക്കൊരു സഹായം. ഇതെല്ലാം കൂടി നോക്കുമ്പം ഈ പെൻഷനും മറ്റ് ഈ സഹായങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു കോടിയോളം ജനങ്ങളുടെ കൈകളിൽ ഇത്തരത്തിൽ കാശെത്താണ്. മൂന്നേകാൽ കോടി ജനസംഖ്യ ഉള്ളതിലാണ് ഒരു കോടി മൂന്നിലൊന്ന് ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നത്. വലിയൊരു ആശ്വാസമല്ലേ അവർക്കെല്ലാം അവരെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ അത് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സർക്കാർ ചെലവിൽ ആശുപത്രി, അവർക്ക് അഞ്ച് പൈസയുടെ ചെലവില്ലാതെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനവിഭാഗങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കാശ് കൊടുക്കാതെ ചികിത്സ ലഭിക്കുന്ന ഒരു നാടല്ലേ നമ്മുടെ നാട്. അങ്ങനെയുള്ള സംവിധാനമുള്ള ഒരു നാടാണ്. അങ്ങനെയുള്ള സൗ സൗകര്യങ്ങളെല്ലാം കണ്ണുള്ളപ്പോൾ കാഴ്ച അറിഞ്ഞൂടാന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ഈ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുമ്പോൾ അടുത്ത സ്ഥലങ്ങളിൽ അങ്ങനെ അല്ല എന്നുള്ള കാര്യം പിന്നെ ജനങ്ങളെ അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ മാധ്യമങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്. മാധ്യമങ്ങൾ മാധ്യമങ്ങളെല്ലാം അതെല്ലാം മറച്ചു വയ്ക്കുകയാണ്.
നമുക്ക് നല്ല ഓർമ്മ കാണും, അമേരിക്കൻ പ്രസിഡൻറ്റ് ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക് ചേരി പ്രദേശം മുഴുവൻ മതിൽ കെട്ടി അടച്ചത് ഓർമ്മ കാണുമല്ലോ.
അറിയാം.
മാധ്യമങ്ങളെല്ലാം അത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചെങ്കിലും മതിൽ കെട്ടി ഏതെങ്കിലും വിധത്തിൽ അവ അയാളെ കണ്ണങ്ങോട്ട് പോയാലോ എന്ന് വിചാരിച്ച് മതിൽ കെട്ടി അതിനെല്ലാം മറച്ചിട്ടുള്ള നാടാണ് കേരളത്തിൽ. കേരളത്തിൽ വന്നാൽ അങ്ങനെ ഒരിടത്തും മതിൽ കെട്ടേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം കൃത്യമായി സത്യസന്ധമായി നിറവേറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ മാധ്യമങ്ങൾ അത് സത്യസന്ധമായി നിറവേറ്റുന്നത് മാത്രമല്ല, പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. സ്വർണ്ണപ്പാളിയൊക്കെ ഒരു അതിൻ്റെ പുറകെ ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ അതിന് ദിവസവും വൈകുന്നേരം ചർച്ച, സ്വർണ്ണപ്പാളിയെക്കുറിച്ച് ചർച്ച. സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയത് ഒന്നാം നമ്പർ കുറ്റവാളി ഉണ്ണികൃഷ്ണനാണ്. ഉണ്ണികൃഷ്ണൻ ആരുമായിട്ട് ബന്ധമെന്നൊക്കെ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് മനസ്സിലാവും ഉണ്ണികൃഷ്ണൻ്റെ സഹപാഠികളും സഹവാസ സഹവാസികളും എല്ലാം കോൺഗ്രസിൻ്റെ പ്രമുഖരും ബി ജെ പിയിലെ പ്രമുഖരുമായിട്ടുള്ള ആളുകളാണ്. അയാളുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ പങ്കുവച്ചവടക്കാരുണ്ടെങ്കിൽ അവരെ ഒന്നും ഒരു നിർദാക്ഷിണ്യമാണ് ഈ പാർട്ടി, ഈ ഗവൺമെൻറ് അവരെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള അപൂർവം ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അവരെ ഒക്കെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ബാക്കി മുഴുവൻ പേരും അവരല്ലേ. അപ്പോൾ അതിനെല്ലാം മറച്ചു വയ്ക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്നുള്ള കാര്യം പറയാതിരിക്കുന്നു, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ആരാണെന്ന് പറയാതിരിക്കുക, അതിനെല്ലാം മറച്ചു പിടിക്കുക എന്നുള്ളതൊക്കെ തന്നെ അത് ജനങ്ങളെ മുമ്പിൽ ശബരിമല വിഷയവും ഒരു വിഷയമാക്കി എടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രചാരവേലയിൽ ആളുകളെയൊക്കെ കുടുക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു കുറ്റവും പറയാനില്ല.
ഇപ്പോഴത്തെ ഈ ഒരു വിജയപരാജയമല്ല നമ്മൾ നോക്കുന്നത്, സർക്കാരിലുള്ള നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും.
അപ്പോൾ എത്തുന്ന എത്തുന്ന കാര്യത്തിൽ എന്താണ് കുഴപ്പമെന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത്. അല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ കുഴപ്പമെന്ന് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ സർക്കാരിൻ്റെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ, നഗരസഭ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നമുക്ക് ആ ഉത്തരവാദിത്വം നമുക്ക് നിറവേറ്റേണ്ട നമ്മൾ കൃത്യമായി നിറവേറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞങ്ങൾ ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്.
അതെ, അതാണിപ്പോൾ.
അത് തീർച്ചയായും അതാണ് അവർ പ്രധാനമായി കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ജനങ്ങളിൽ കറക്റ്റായിട്ട് എത്തിക്കാൻ സാധിച്ചില്ല എന്നൊരു
ആ സാധിച്ചില്ല. അതെ അതെ, അത് അത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇത് നമ്മുടെ വരുന്ന നിയമസഭാ ഇലക്ഷനെ ബാധിക്കുമോ ഈ ഒരു?
ഏ അത് ബാധിക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ബാധിക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്നാലും അത് തീരെ നൂറ് ശതമാനം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ ബാധിക്കും. അത് അതിനെ കൈകാര്യം ചെയ്യാൻ അത് എന്താണ് എന്നുള്ളത് തിരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കുള്ള സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വാളണ്ടിയേഴ്സ്, ഇഷ്ടം പോലെ വാളണ്ടിയേഴ്സ് ഉള്ളതാണ്, പ്രവർത്തകരുള്ളതാണ്. ഈ കുറ്റങ്ങൾ എന്താണ്, നമ്മളുള്ള കുറവുകൾ എന്താണെന്നുള്ള കണ്ടുപിടിക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്, ഇടതുപക്ഷത്തിനുണ്ട്. ആ സംവിധാനം വെച്ച് പരിശോധിച്ച് ആ പരിശോധിച്ച് അത് ഉടൻ തന്നെ അതിന് റിസൾട്ട് കിട്ടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിയാനുള്ള അതിനുള്ള ശ്രമമല്ല. നമുക്ക് മാധ്യമങ്ങളുടെ സഹായമില്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ സഹായ പിന്നെ
ഒരിക്കലും മാധ്യമങ്ങൾ സഹായിക്കുന്നില്ല എന്ന് പറയരുത്. കാരണം ഞങ്ങളെപ്പോലുള്ള ചെറുകിട ആൾക്കാരെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്.
എല്ലാം നൂറ് ശതമാനമല്ല, എല്ലാം നൂറ് ശതമാനം നമ്മൾ സർക്കാരെല്ലാം ചെയ്തത് നൂറ് ശതമാനം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
അതെ, ഇല്ല, എല്ലാവർക്കും നൂറ് ശതമാനമൊന്നും ആർക്കും പറ്റില്ല.
ഇല്ല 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 അല്ല ഇതും ഇത് മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ നൂറ് ശതമാനം എന്ന് ഞാൻ പറഞ്ഞില്ല.
പക്ഷേ ആ
എല്ലാം നല്ലതും ചീത്തയും എല്ലായിടത്തും ഉണ്ട്.
അതെ അതെ
അപ്പോൾ അളവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അളവ് കൂടുതൽ അങ്ങനെയാണെന്നുള്ളതാണ്.
മനസ്സിലായി.
അളവിൻ്റെ അളവ് നോക്കുമ്പോഴത്തേക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അല്ലാതെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിമർശിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ വിമർശിക്കണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ തിരുത്താൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
ആ വിമർശനത്തിനെ തീർച്ചയായും നമ്മൾ ശിരസ്ഥാ വഹിക്കും. അല്ല, പച്ച കള്ളത്തരം പറയാൻ ശ്രമിക്കരുത്. അത്ര മാത്രമേ ഉള്ളൂ നമുക്ക്. ഞങ്ങൾക്ക് അല്ലാതെ മാധ്യമങ്ങളുടെ അടുത്ത് ഒരു വെറുപ്പുമില്ല. സത്യസന്ധമായി പെരുമാറുന്നതിന് നമ്മളെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചോ, അതേപോലെ തന്നെ മറുഭാഗത്തും അതേപോലെ വേണ്ടേ, നോക്കണ്ടേ. അങ്ങനെ അത് കാണിക്കുന്നില്ല എന്നുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ നമുക്ക്.
എന്തായാലും ഇത് നിയമസഭാ ഇലക്ഷനെ ബാധിക്കാതെ ഇരിക്കട്ടെ എന്നുള്ളതാണ് സർക്കാരിന്.
നൂറ് ശതമാനം ബാധിക്കില്ല, ബാധിക്കില്ല എന്ന് പറയുമ്പോൾ ബാധിക്കാതിരിക്കട്ടെ എന്ന് കൂടി നമ്മൾ പറയേണ്ടതായിട്ട് വരും.
ആ തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം നമ്മളെല്ലാം മുന്നേ കണ്ടുകൊണ്ടാണല്ലോ ഇറങ്ങേണ്ടത്.
അതെ അതെ അതെ,
ഇതിപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഒരു അട്ടിമറിയാണ് ഇവിടെ വന്നേക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിചാ പ്രതീക്ഷിക്കാത്തതാണ്. അതെ അതെ.
കോർപ്പറേഷനിലെ ഒരു നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്.
ആ ഇല്ല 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 അല്ല ഇല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ
ഇവിടെ തന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ കള്ള വോട്ട് കള്ള വോട്ടെന്ന് പറഞ്ഞ് ഇവിടുത്തെ തന്നെ ഒരു തിരിച്ചടി നേരിട്ടതിലൊരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ ഇത് പോളിംഗ് തുടങ്ങിയത് ഏഴ് മണിക്കാണ്.
അതെ, ഉം
ഏഴ് മണിക്ക് തന്നെ പോളിംഗ് തുടങ്ങാൻ സമ്മതിച്ചില്ല ഒരു ബൂത്തിൽ.
ഉം
അവിടെ ഏഴര മണി കഴിഞ്ഞു പോളിംഗ് തുടങ്ങിയപ്പോൾ. എന്താണെന്ന് ക്യാമറ വയ്ക്കണമെന്നുള്ളതാണ്, കള്ള വോട്ട് പിടിക്കാനാണ്. കള്ള വോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അത് തന്നെ അവർക്ക് അറിഞ്ഞൂടാ, വിവരമില്ലാത്തതുകൊണ്ടാണ്. കള്ളവോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വോട്ട് ഞാൻ ചെയ്യുമ്പോഴാണ് കള്ളവോട്ട്, അല്ലെങ്കിൽ എൻ്റെ വോട്ട് മറ്റൊരാൾ ചെയ്യുമ്പോഴാണ് കള്ളവോട്ട്.
അതെ അതെ അതെ
വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾക്ക് അയാൾ വരുന്ന ആൾ അവരുടെ I D കാർഡും വോട്ടർ പട്ടികയിൽ ഇപ്പോൾ ചിത്രമുണ്ട്, അവരുടെ പടമുണ്ട്, ആ പടവും തമ്മിൽ യോജിക്കുന്നതാണോ, പേര് അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും മറ്റേതെല്ലാം കറക്റ്റാണോ, ഇയാളെ പേര് കറക്റ്റാണോ, ഇത്രയേ ഉള്ളൂ.
അതെ
അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വോട്ടർ പ എൻ്റെ വോട്ടർ പട്ടികയിലുള്ള അഡ്രസ്സ് അല്ല എൻ്റെ ആധാർ കാർഡിലുള്ള അഡ്രസ്സ്. എനിക്കിതുവരെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ വേറൊരിടത്തായിരുന്നു താമസിച്ചിരുന്നത്.
ഉം
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ മാറ്റാനായിട്ട് ഒരു പോയ ഒരു ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ.
അതെ,
അതിന് പലപ്പോഴായി പല കാലതാമസങ്ങൾ വന്ന് ഇട്ടിരിക്കുകയാണ്. പക്ഷേ എന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ ഇവിടെ പോകുന്നു. പക്ഷേ അങ്ങനെ പല മഹാഭൂരിപക്ഷം ആളുകളുടെ കയ്യിലിരിക്കുന്ന I D കാർഡിലും അവരുടെ ആധാർ കാർഡിലുള്ള അഡ്രസ്സ് ആയിരിക്കില്ല വോട്ടർ പട്ടികയിലുള്ള അഡ്രസ്സ്.
വ്യത്യാസമാണ്. അതെ
വ്യത്യാസം വരും. അത് ചിലപ്പോൾ ഇവിടെ ഉള്ളതായിരിക്കും, ചിലപ്പോൾ അപ്പുറത്തുള്ളതായിരിക്കും. അപ്പോൾ വോട്ടർ അതിന് അഡ്രസ്സും കൂടി കറക്റ്റ് ആവണമെന്ന് വാദിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവർ വോട്ട് ചെയ്തിട്ടുണ്ടോ, അവർക്ക് ഉള്ള വോട്ടാണോ അവർ ചെയ്തത്, ഇത്രയും മാത്രമേ ഉള്ളൂ. അതാണല്ലോ ഇവിടെ ഉള്ളത്, വോട്ടർ പട്ടികയിലുള്ളതല്ലേ. അവസാനം അവർക്ക് പിന്നെ ചലഞ്ച് ചെയ്തു. അങ്ങനെ ചലഞ്ച് ചെയ്തപ്പോൾ എത്ര വോട്ടർമാരാണ് കളഞ്ഞിട്ട് പോയത്? ചലഞ്ച് ചെയ്തപ്പോഴത്തേക്ക് വന്ന് വന്നിരുന്ന പാവപ്പെട്ട പ്രായമായവരെല്ലാം മതിയാക്കിയിട്ട് പോയി. ചലഞ്ച് അങ്ങനെ ഇരുപത്തഞ്ച് വോട്ടിനെ ചലഞ്ച് ചെയ്തു. ഇരു അതിന് വേണ്ടിയിട്ട് അവർ പൈസ കെട്ടിവെച്ചു. അപ്പോൾ ഇരുപത്തഞ്ച് വോട്ടിന് ചലഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ അതെല്ലാം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം ഏകദേശം ഒന്നൊന്നര രണ്ട് മണിക്കൂർ അതിന് വേണ്ടി കളഞ്ഞു. അങ്ങനെ കളഞ്ഞപ്പോഴത്തേക്ക് കുറേ ആളുകളെല്ലാം മടങ്ങിപ്പോയി. നമുക്ക് ആ മടങ്ങിപ്പോകുമ്പോൾ അതിൽ ഭൂരിപക്ഷം ആളുകൾ എനിക്ക് വോട്ട് കൂടുതൽ കിട്ടിയ പ്രദേശത്താണ് ഈ ഈ സംഭവിച്ചിരിക്കുന്നത്.
അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും കൂടുതൽ ഭൂരിപക്ഷം.
ആ ആവുമായിരുന്നല്ലോ, അങ്ങനെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയ ഇതല്ലേ. അവരിലുള്ളതും കുറച്ച് പേര് പോയി കാണുമായിരിക്കും. ഇതിൽ നമ്മളതിൽ നമുക്ക് വോട്ട് കൂടുതൽ കിട്ടുന്ന പ്രദേശമെന്ന് നമ്മൾ നേരത്തെ മുദ്ര കുത്തിയിരുന്ന ആ പ്രദേശത്താണ് ഇത് മനഃപൂർവ്വം ഇട്ട് താമസിപ്പിച്ചത്. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് അവർ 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 ഒരുമി ഒരുമിച്ച് ഇവിടെ ഇവിടെയാണ് ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. അന്ന് മുതലേ അവർ ഈ വഞ്ചിയൂരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. കാരണം അവരെ അവരുടെ കാര്യങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടുന്നവരാണ്. അവർക്ക് ഒരുപാട് കുറവുകളൊക്കെ കാണും. കുറവുകൾ അവർ വരുത്തി വെച്ച കുറവല്ല, അവരുടെ അവരെ കുറ്റം കൊണ്ടല്ല അവരിങ്ങനെ ആയത്, ജന്മം കൊണ്ട് അവരങ്ങനെ ആയിപ്പോയതാണ്.
അതെ അതെ,
അപ്പോൾ സമൂഹമാകെ ഒറ്റപ്പെടുത്തുകയാണ്. പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോഴും.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ സമൂഹം ഒറ്റപ്പെടുത്തുന്ന അത്തരം ആളുകളെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ കൊടുക്കും. അവരെ ഞങ്ങളെ പാർട്ടിയുടെ പ്രവർത്തകരാക്കി. അവിടെ ഇന്നേജൻ്റായിട്ടിരുന്ന ഒരു ട്രാൻസ്ജെൻഡർ വനിതയാണ്. ആ ആ കുട്ടി അവിടെ ഇരുന്ന് പിന്നെ ഇന്നേജൻ്റാക്കി. ആരെങ്കിലും ഇന്നേജൻ്റാക്കുമോ? അയാൾ വോട്ടർമാരെ മുഴുവൻ പഠിച്ച ആളെന്നുള്ളവരൊക്കെ ഞങ്ങൾ ആ യോഗ്യതയുള്ള ആളെന്നുള്ളവരൊക്കെയാണ് അയാളാക്കിയത്. അപ്പം അങ്ങനെയുള്ള ആളുകളെല്ലാം കള്ള വോട്ടെന്ന് പറഞ്ഞ് അത് ഇവിടെ വലിയ വാർത്തയായി. ഉടൻ തന്നെ അത് ചാനലുകളായ ചാനലുകളെല്ലാം കൂടെ വന്ന് അതെടുത്ത് വാർത്തയാക്കി. അവസാനം അവർ പിന്നീടല്ലേ ഇതെല്ലാം വാർത്തയാക്കി ഇതങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കല്ലേ പിന്നീട് വന്ന് നോക്കുമ്പോൾ അത് അടുത്ത ദിവസമാണ് ട്വൻറ്റി ഫോറിൽ കണ്ടത്. ട്വൻറ്റി ഫോർ ചാനലിൽ അടുത്ത ദിവസം പറയുന്നത് കേട്ടോ, അത് വോട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ട്രാൻസ്ജെൻഡർമാർ ചെയ്ത അവരുടെ വോട്ട് ശരിക്കുള്ള വോട്ടായിരുന്നു. അവർക്ക് ഇവിടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു.
എല്ലാം കഴിഞ്ഞപ്പോഴേ.
എല്ലാം കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് വല്ല കാര്യമുണ്ട്? എല്ലാം കഴിഞ്ഞില്ലേ? ഇനി പറഞ്ഞിട്ട് തൂക്കി കൊല കഴിഞ്ഞതിന് ശേഷം പിന്നെ വെറുതെ വിട്ടിരിക്കുന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം വെറുതെ വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്? അതാണ് അവിടെ നടന്നത്.
എന്തായാലും വഞ്ചിയൂർ ബാബു അത് തന്നെയാണ് വഞ്ചിയൂരിന് വേണ്ടിയിരുന്നതും.
അതെ അതെ. ആ
അപ്പോൾ ഇനി മുന്നോട്ടുള്ള വികസനങ്ങളെക്കുറിച്ച്
വികസനങ്ങളുടെ അത് മുമ്പും ഇത് കൗൺസിലർ ആയതിനു ശേഷമല്ല, അതിന് മുമ്പും ഞാൻ ഇവിടെ മുഴുവൻ സമയം പ്രവർത്തനം. ഇപ്പോൾ മിക്കവാറും ഈ ഓഫീസിൽ തന്നെ കാണും. ജനങ്ങളുടെ പല പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്, അവരെ സഹായിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശമ്പളം കിട്ടുന്ന ജോലിയൊന്നുമല്ല, ശമ്പളത്തിനെ കരുതിയല്ലല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്.
അല്ല, ജനങ്ങൾക്ക് വേണ്ടി
അത് ജനങ്ങളുടെ സേവിക്കുക എന്നുള്ളതാണ് എന്നെ എൻ്റെ പാർട്ടി എന്നെ ഏൽപ്പിച്ചത്, ഇടതുപക്ഷ മുന്നണി ഏൽപ്പിച്ചത്. ആ ഉത്തരവാദിത്വം തന്നെ നിറവേറ്റിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഈ അധികാരം കൂടെ കിട്ടുമ്പോൾ അതുകൂടെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കും മരിക്കുന്നത് വരെ.
മുന്നോട്ടുള്ള യാത്രയെല്ലാം ശക്തമായിട്ടിരിക്കട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതിനൊരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നുള്ളതാണ്.
ഓക്കെ, നന്ദി നന്ദി. ഓക്കെ
ഒരായിരം എന്ത് പറയാനായിട്ട് വിജയാശംസകളാണ് നമ്മുടെ ബാബു ചേട്ടന്.
Okay okay.